ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴേ മാംഗോ സാഗോ പുഡിങ്ങിനേലും നല്ലത് ഡ്രാഗൺ സാഗോ പുഡിംഗ് ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് എൻ്റെ മോളുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ടൊരു ബൗളിലേക്ക് ആദ്യം തന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. വേവിച്ച നമ്മുടെ ചൗരി ഉണ്ടല്ലോ സാഗോ, അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ടെൻഡർ കോക്കനട്ട് വാട്ടർ കൊണ്ടുള്ള ജെല്ലി ഉണ്ടാക്കിയിട്ട് അത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്, പഞ്ചസാര അല്ല ചേർക്കുന്നത് കേട്ടോ. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ടോൺഡ് മിൽക്കാണ് കേട്ടോ ചേർക്കുന്നത്. അതുകൂടി ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. മധുരമൊക്കെ എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതെൻ്റെ മേർക്കുട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞായിരുന്നു ഈ മാംഗോ കൊണ്ട് ഉണ്ടാക്കുന്നതിലും നല്ലത് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്നതാണെന്ന്. നേര് തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടി കൂട്ടാനും മറക്കരുത്.